ആ ഷോട്ട് ഞാൻ ഒപ്പഴേ ഓടി മേളിൽ പോയി താഴെ പോയി ഇങ്ങനെ ഇരുന്ന് കണ്ട്. കാര്യം അത് ഞാൻ കാത്തിരിക്കുന്ന ഒരു ഷോട്ടായിരുന്നു.
കേട്ടത് അറിഞ്ഞ കഥ തന്നെയായിരുന്നു സ്ക്രീൻ. One Last Time, മധുരമുള്ള സൗഹൃദങ്ങളുടെ ഓർമ്മകളിലേക്ക് ഒരിക്കൽ കൂടി One Last Time. മിയക്കുട്ടി, ആരാണ് വിളിച്ച് പറഞ്ഞ് ഈ റോളുണ്ട് ഇതിൽ അഭിനയിക്കണമെന്ന്?
സുധിയങ്ങളുടെ അച്ഛനെ വിളിച്ചായിരുന്നു.
ഉം.
അപ്പൊ അച്ഛൻ എന്നോട് രാത്രി പറഞ്ഞു ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ഉം. കഥ ആരാ പറഞ്ഞെന്ന?
അമ്മ പറഞ്ഞു.
എങ്ങനാ പറഞ്ഞ? എപ്പോഴാ പറഞ്ഞേ?
സ്കൂള് കഴിഞ്ഞ് വന്നപ്പോ ഒരു ദിവസം പറഞ്ഞു തന്നെ
ഉം. ഉം. എന്നിട്ട് എന്താ പറഞ്ഞ മോളുടെ അടുത്ത്? ആദ്യം ഒരു കഥയുണ്ട്, സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു ആദ്യം.
അഭിനയിക്കണ്ട് എന്ന് പറഞ്ഞു.
ഉം. എന്നിട്ട്
ആ കഥ പറഞ്ഞു.
എപ്പോ പോയി എപ്പോ പോയി ഷൂട്ടിങ്ങിന് എങ്ങനെ അതൊക്കെ ഒന്ന് പറയാമോ മോള് പോയത്?
ഞാൻ ജനുവരി തേർട്ടീൻത്തിന് ഫോർട്ടീൻ
ഉം. ഓ, ഡേറ്റ് ഒക്കെ ഓർത്ത് വെച്ചിയേ, ജനുവരി തേർട്ടീൻത്തിന്. ആ, എന്നിട്ട്
ഇതിനൊക്കെ പോയായിരുന്നു.
ഉം.
എക്സാമിനെ പിറ്റേന്ന് തലേന്നായിരുന്നു.
എന്നിട്ട് പരീക്ഷയൊന്നും പഠിച്ചില്ല.
പഠിച്ച്
ഉം. എന്നിട്ട്
എന്നിട്ട് ഡബിങ് ഉണ്ടായിരുന്നു.
ഉം. അല്ല, ഷൂട്ട് അഭിനയിച്ചില്ലേ അപ്പൊ ആദ്യമൊക്കെ? എങ്ങനെ അഭിനയിച്ചായിരുന്നു പറയാമോ? എങ്ങനെ പോയിട്ട് എന്ത് ചെയ്യാനാ പറഞ്ഞത് നമ്മളുടെ അടുത്ത്?
ആദ്യം കാറിലായിരുന്നു ഷൂട്ട്, എന്നിട്ട് വീട്ടിലായിരുന്നു അന്നത്തെ ദിവസം മൊത്തം.
ഉം. ഉം.
പിറ്റേ ദിവസം ഹോസ്പിറ്റലിലായിരുന്നു.
ഉം. ഈ കാറിലൊക്കെ പാട്ടൊക്കെ കേൾക്കാറുണ്ടോ? ഭയങ്കര സൗണ്ടിലൊക്കെ അങ്ങനെ സീനൊക്കെ ഇല്ലേ? അതൊക്കെ എങ്ങനെയായിരുന്നു? അനുശീലനങ്ങളല്ലേ അടുത്തിരുന്നത്? അങ്ങനെ അഭിനയിച്ചൊക്കെ അപ്പൊ അത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തില്ലേ? പേടിച്ചോ?
ചെറുതായിട്ട്
ചെറുതായിട്ട് പേടിച്ചോ? ഭയങ്കര അഭിനയമായിരുന്നു അപ്പൊ അത്. പേടിച്ചോ നോക്കിയിട്ട് അല്ലേ?
ചെറുതായിട്ട്.
മോള് ലാസ്റ്റ് എന്താ മോളുടെ അടുത്ത് അമ്മ പറഞ്ഞത് ശരിക്ക്? ഈ എന്താ കഥ കഥ പറഞ്ഞ എന്താ?
പിന്നെ ചെവി കേൾക്കൂല.
ഉം.
അതിനുശേഷം അവസാനം കേൾക്കണായിട്ട് പറഞ്ഞു.
ഉം. ഉം. എത്ര പറഞ്ഞുള്ളൂ? ചെവി കേൾക്കൂല, അവസാനം ചെവി കേൾക്കണം. എത്ര പറഞ്ഞുള്ളൂ?
അല്ല, മൊത്തം കണ്ടേ പറഞ്ഞു.
എന്താണ് പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞത്? നമ്മളിങ്ങനെ മനസ്സിൽ ആലോചിച്ചു എന്തൊക്കെയാന്നുള്ളത്? എങ്ങനെ ആലോചിച്ചു?
എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കിയായിരുന്നു.
ഉം.
അതുപോലെ തന്നെ.
ഉം. ഉണ്ടാകാനിരിക്കുന്നതൊക്കെ ആലോചിച്ചു. കരയുന്ന കരച്ചിലൊക്കെ സീനുണ്ടാവും വിചാരിച്ചോ? കരയുന്ന സീനൊക്കെ ഉണ്ടാവും വിചാരിച്ചോ?
ഇല്ല ഇല്ല.
ഏഹ് അവസാനം ഡബിങ്ങിന് പോയി അല്ലേ?
ആ
ഈ ഷൂട്ട് ചെയ്തു, ഈ അമ്മയെന്ന് വിളിക്കുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തില്ലേ? അതെങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട്.
കൈയടിച്ചോ എല്ലാവരും ഇത് കഴിഞ്ഞിട്ടെല്ലാവരും? ഉം? അമ്മയെന്ന് ഡബ് ചെയ്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ?
ഞാൻ ഉണ്ടായിരുന്നു, അശ്വതി ആൻറ്റി ഉണ്ടായിരുന്നു, ശ്രുതി അങ്കിൾ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ര-
ഇതിങ്ങനെ ആൾക്കാരെല്ലാം ഇങ്ങനെ മോളെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്തോ, പറയേ പറയുന്നു പറഞ്ഞിട്ട് നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞോ?
ഉം.
ആ സിനിമ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? തിരുവനന്തപുരത്ത് വെച്ച് കണ്ടോ?
നല്ല. ആ.
ഏ ആരൊക്കെ വന്ന് പരിചയപ്പെട്ടു, ഫോട്ടോ ഒക്കെ എടുത്തു,
കുറേ പേരെടുത്തു.
എന്താ പറഞ്ഞവരൊക്കെ?
നന്നായിട്ട് അഭിനയിച്ചു.
ഉം ഇനി എന്താ ആഗ്രഹം?
ഉം.
എന്താ ആഗ്രഹം? റീൽസൊക്കെ എടുക്കും അല്ലേ?
ആ.
ഏത് ഏതൊക്കെ റീൽസ് എടുക്കുന്നത്?
കുറേ റീൽസ് എടുക്കാറ്.
ഇനി എന്താ ആഗ്രഹം?
വേറൊന്നുമില്ല.
ഇതുപോലെ ഒരു റോളൊക്കെ കിട്ടി അഭിനയിക്കും.
ഉം.
ഇനിയും സുധിയങ്ങൾ വിളിച്ചാൽ പോവോ?
ആ.
വേറെ നല്ല വേറെ സീനൊക്കെ എടുത്ത് അഭിനയിച്ച് ഞാൻ അടുത്ത പ്രാവശ്യം പോവോ?
ഉം. ഉം.
ഏ ഓക്കെ, അപ്പം അടിപൊളിയായിരിക്കട്ടെ, സൂപ്പറായിട്ട്.
ഉം.
മിയ എന്ന പ്രധാന ക്യാരക്ടറെ അവതരിപ്പിച്ച കുട്ടിയുടെ അമ്മയും അച്ഛനും, യഥാർത്ഥ അമ്മയും അച്ഛനും നമ്മുടെ മുമ്പിലുണ്ടല്ലേ, സതീഷ്, ശ്രുതി. നേരത്തെ മോള് പറഞ്ഞിരുന്നു അമ്മയാണ് എനിക്ക് ഈ കഥ പറഞ്ഞു കൊടുത്തതെന്നുള്ളത് അല്ലേ? എങ്ങനെയാണ്?
അത് ശ്രുതി ഏട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വായിച്ച് കഥ ഡയലോഗായിട്ടല്ല പറഞ്ഞു കൊടുത്തത്, ഫുൾ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഉം.
ഡയലോഗ് പഠിപ്പിക്കരുതെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അപ്പൊ കഥ മാത്രം പറഞ്ഞു കൊടുത്തു.
ആര് പറഞ്ഞു ഡയലോഗ് പഠിപ്പിക്കരുത്?
ശ്രുതി പറഞ്ഞിരുന്നു ഡയലോഗ് പഠിപ്പിക്കണ്ട, അവരപ്പൊ പറഞ്ഞു കൊടുത്തോളാം.
ശ്രുതി. ഓക്കെ,
അപ്പൊ കഥ മാത്രം ജസ്റ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തു.
എന്നിട്ട് എങ്ങനെയായിരുന്നു മോളുടെ റിയാക്ഷൻ?
അവൾക്ക് അത് ഇഷ്ടമായി.
ഉം
പിന്നെ അപ്പൊ കഥ കേൾക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ കഥ ഭയങ്കര ഇഷ്ടമാണ്.
കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്.
ഉം ഉം ഉം
അപ്പൊ എന്ത് പറഞ്ഞു കൊടുത്താലും കഥയായിട്ട്.
അമ്മ എന്താ കഥ പറഞ്ഞു? അച്ഛനെ കഥ പറഞ്ഞു കൊടുക്കാനുള്ള
അച്ഛൻ കഥ പറഞ്ഞു കൊടുക്കാറില്ല.
പറഞ്ഞു കൊടുക്കാറില്ല.
ശ്രുതിയുടെ അമ്മയാണ്, ടീച്ചറാണ്. അപ്പൊ അമ്മ നല്ല വിവരിച്ചു പറയും.
ഉം ഉം ഉം
ചെറുപ്പം തൊട്ട് അത് കേട്ട് കേട്ടൊരു ഇതുണ്ട്.
ഉം
പുള്ളിക്കാരത്തിക്ക് ഇമാജിൻ ചെയ്യും. അപ്പൊ ഒരു കഥ വന്നു കഴിഞ്ഞാൽ ഇമാജിനേഷൻ പുള്ളി.
ഉം
കഥ പറയുമ്പോ ആള് ഇമാജിൻ ചെയ്യും. നമ്മൾ എന്ത് കഥ പറഞ്ഞാലും അത് ആലോചിച്ച് പേടിക്കേണ്ട സീനാണെങ്കിലും ആലോചിച്ച് പേടിക്കും.
ഉം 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 ഓക്കെ
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പറഞ്ഞു തരുമ്പോഴും അങ്ങനെയാ, അവൾ ആലോചിച്ചേ പറയുള്ളൂ.
ഓക്കെ. അല്ല, ഈ ക്യാരക്ടർ ചെറിയൊരു ക്യാരക്ടറല്ല. കാരണം ഈ ഈ ഒരു കഥാപാത്രത്തിന് ചില പരിമിതികളുള്ള ഒരു കഥാപാത്രം. അപ്പം മോള് അതെങ്ങനെ ചെയ്തു? അവള് എങ്ങനെയായിരുന്നു ഒരു കോൺഫിഡൻസ് ഒരു പേരൻസ് എന്നുള്ള രീതിയിൽ?
ഞങ്ങള് സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തില്ല. ഞങ്ങള് കുട്ടീനെ ഏൽപ്പിച്ചു.
അല്ല, ഞാൻ ചോദിച്ചത് കോൺഫിഡൻസ്, നമുക്കൊരു കുട്ടിയെ കുറിച്ചുള്ള കോൺഫിഡൻസിനെ കുറിച്ചാണ്.
ആ, അവൾ അത്യാവശ്യം ചെയ്യും. പക്ഷെ റീൽസ് ഒക്കെ ചെയ്തത് അത്യാവശ്യം അവൾക്ക് ടൈമിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം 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 ഉം
അപ്പൊ ഏകദേശം ഒരു ഡയലോഗ് പറയാനും ഒരു ഇതൊക്കെ അവൾക്ക് ആ ഒരു ഇതുണ്ട്.
ഉം
നമ്മ എനിക്കില്ലെങ്കിലും ഇവർ രണ്ടുപേരും കൂടെ റീൽസ് നന്നായിട്ട് ചെയ്യുന്ന കൂട്ടത്തില.
ഓക്കെ ഓക്കെ.
അപ്പൊ അവര് ആ ടൈമിങ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് അവൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്.
ഉം ഉം
അതായിരിക്കും ചിലപ്പം ഡയറക്ടർ അത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ എന്നോട് ചോദിച്ചത്. എന്നോട് ചോദിച്ചു, മോളെ എനിക്ക് ഇങ്ങനൊരു റോളുണ്ട്, വിടാവോ എന്ന് ചോദിച്ചു. അപ്പം എന്താ കഥ എന്ന് ചോദിച്ചപ്പോൾ അവൾ അവൻ എനിക്ക് ആ കഥ ഏകദേശം നേരത്തെ കേട്ട് എനിക്കൊരു ഐഡിയ ഉണ്ട്.
ഉം ഉം
ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ പിടിച്ചെത്തേണ്ട ആവശ്യമില്ല, ആൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം പിന്നെ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഈ ഞാൻ ഫുൾ സപ്പോർട്ടായിരുന്നു എനിക്ക് ഫസ്റ്റ് കേട്ടപ്പോ എനിക്ക്.
ഉം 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 കേട്ടത് അറിഞ്ഞ കഥ തന്നെയായിരുന്നു സ്ക്രീനിൽ വന്നത്.
ശരി.
അതിലും ഭയങ്കര ഫീൽ.
അയ്യോ, ഫീൽ നമുക്ക് വെച്ചാ അതെന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ സാധാരണ ഒരു കുട്ടിയുടെ ആ കഥ എങ്ങനെയാണല്ലോ, ആ കുട്ടിയുടെ കഥ കേൾക്കുമ്പോ തന്നെ നമുക്കൊരു നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇത്, അപ്പൊ നമ്മുടെ കുട്ടി തന്നെ അങ്ങനെ അഭിനയിക്കുമ്പം ഒരു എക്സ്ട്രാ ഒരു ഫീലിംഗ് ആയിരിക്കും നമുക്ക്.
ഉം, ഉം.
നമ്മളെ അച്ഛമ്മളെ
ഒറ്റമോളാണോ? അപ്പൊ ഈ ഒരു ക്യാരക്ടർ കാണുന്ന സമയത്ത് പലരും കരഞ്ഞെന്ന് പറഞ്ഞു. സതീഷിന്റെ മുഖത്ത് തന്നെ ഇപ്പൊ കണ്ണീരുണ്ട്.
അപ്പൊ കണ്ണു വരും, കണ്ണറിയും
ഏഹ് അപ്പൊ ഞാൻ ചോദിക്കുന്നത് അമ്മ അച്ഛൻ എന്നുള്ള രീതിയിൽ ആ ഒരു ഫുൾ ഇമോഷണൽ ആയിട്ടുള്ള സീനൊക്കെ കണ്ടപ്പോ നിങ്ങൾ എത്ര പ്രാവശ്യം കരഞ്ഞു?
കരഞ്ഞു.
ഞങ്ങൾ കരഞ്ഞല്ലോ.
ലൈറ്റ് ഓൺ ആവുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് കണ്ണീർ തുടയ്ക്കണം എന്നായിരുന്നു. പെട്ടെന്ന് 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 തുടച്ചു.
ഉം ഉം ഉം
പക്ഷെ കുഞ്ഞു കണ്ടുപിടിച്ചു. അമ്മ കരഞ്ഞത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു.
നല്ല ഭയങ്കര ഭയങ്കര ഫീലിംഗ് ആയിരുന്നു അത്.
നാച്ചുറൽ. ഉം ഉം. ഈ മോള് ശരിക്കും ക- കലാപരമായിട്ടുള്ള റീൽസ് ചെയ്യുന്നു നോക്കെ അപ്പം.
ഇല്ല, അവള് ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം ഒരു സ്റ്റേജ് പ്രസൻസ് അവൾക്ക് ഒരു ഇതുണ്ട്, ചെറിയൊരു പേടിയൊക്കെ കുറവുണ്ട്.
ഉം
കോളേജ് സ്കൂളിലാണെങ്കിൽ അത്യാവശ്യം രണ്ട് മൂന്ന് പരിപാടിയൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സ്കൂളിലെ മറ്റേ ഡാൻസ് ടീമിലൊക്കെ ചേർന്ന് അങ്ങനെ കുറച്ച് ഒരു ഇതുണ്ട്, ഒരു ഇൻഹിബിഷൻ ഇല്ല.
ഉം ഉം
അതുകൊണ്ട് അതൊരു ഫാക്ടറാണ്, അതൊരു വലിയ ഇതാ.
ഉം ഉം
കാരണം സാധാരണ ഒരു ഒരു ഓഡിയൻസിനെ കാണുമ്പോൾ ഒരു ചെറിയൊരു പേടി ഉണ്ടാവും, ഇപ്പൊ ക്രൂവിനെ കാണുമ്പോൾ ഒരു പേടി, അവൾക്ക് ആ ഒരു ഫീലിംഗ് ഇല്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം ഉം
ഞങ്ങളായിട്ട് അത് പറഞ്ഞ് പേടിപ്പിക്കാനും പോയിട്ടില്ല.
ഉം
അങ്ങനെ
എന്ത് വേണമെങ്കിലും ചെയ്തോന്നാ പറഞ്ഞത്.
ശരി.
എന്നോട് ഇവരെന്നാ വെച്ചാൽ ഇവരെന്നാ വെച്ചാൽ ഞങ്ങളോടൊന്നും ചെയ്യരുത്, ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് മോളെ അവിടെ കൊണ്ടുവന്നാൽ മതി,
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവർ ചെയ്തു തരും.
ഉം
ബാക്കിയെല്ലാം പഠിപ്പിച്ചു. ആ കഥയുടെ ബേസിക് തന്തു എന്താന്ന് വെച്ചാൽ മാത്രം പറഞ്ഞു കൊടുത്തു, അത്ര തന്നെ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഉം ഉം
ബാക്കി എല്ലാ സജഷൻസും കാര്യങ്ങളെല്ലാം ഇവർ അനുശീലനാണെങ്കിലും ശ്രുതിയാണെങ്കിലും മറ്റേ ശരത്താണെങ്കിലും എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് പെട്ടെന്ന്.
ഉം ഉം.
അപ്പൊ അവര് ഭയങ്കര ഓപ്ഷൻ. ഞങ്ങൾ ഇരിക്കുമ്പോൾ ബാക്കിലിരിക്കുക, ഞങ്ങളുടെ പുറത്ത് ഇരുന്ന് റിലാക്സ് ചെയ്തിരിക്കുക രണ്ടു ദിവസം.
അമ്മ അച്ഛൻ എന്നുള്ള രീതിയിൽ മക്കളുടെ പെർഫോമൻസിനെ കുറിച്ചൊരു വിലയിരുത്തലുണ്ടാവുമല്ലോ, അവൾ എത്രത്തോളം നന്നായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പൊ അവളുടെ മൊത്തത്തിലുള്ള പെർഫോമൻസിനെ കുറിച്ചൊന്ന് പറയാമോ?
ഇത് മാക്സിമം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് തന്നെയാണ്.
ഉം, ഉം, ഉം,
പിന്നെ പെട്ടെന്ന് ചിലർ സ്വഭാവം പണ്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റേജിൽ കയറി കയറി ആയിരിക്കും പരിചയക്കുറവ് ഞങ്ങൾക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട് ആദ്യം.
ഉം, ഉം, ഉം,
പക്ഷെ ആള് വലിയ കുഴപ്പമുണ്ടാക്കിയില്ല. പിന്നെ ശ്രുതി പറഞ്ഞു മോള് നന്നായിട്ട് ചെയ്തു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു സമാധാനമായി.
ഉം, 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 ഉം. ടി വിയുടെ ആ സ്ക്രീനിൽ കണ്ടു അല്ലേ നിങ്ങൾ? എത്ര പേര് വന്ന് പറഞ്ഞു ഈ മോള് മോളുടെ കാര്യം?
കണ്ടുകൊണ്ട് ഞങ്ങളുടെ
നിങ്ങൾ എന്തായിരുന്നു നിങ്ങളുടെ ഇമോഷൻസ്?
അല്ല, ഞങ്ങളെ ഫസ്റ്റ് ഞങ്ങളെ ഏറ്റവും ഫ്രണ്ടിലത്തെ സീറ്റിലുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഫസ്റ്റ് സീറ്റിൽ ഞങ്ങൾ മൂന്നുപേരുമായിരുന്നു. അത് നമുക്കൊരു പെട്ടെന്ന് നമുക്ക് ലൈവായിട്ട് കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗാണ്.
ആ ആ ആ.
അത് ശരിക്കും ആ ഫീലിംഗ് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ആ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു ഇമോഷൻ.
സതീഷ് ഉടനീളം കരഞ്ഞു.
സത്യം നന്നായിട്ട് കരഞ്ഞു. അയ്യോ, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കരയണ ഇവര് കണ്ടില്ല, കാരണം കൊച്ചവിടെയും ഇവിടെ നടുക്ക് ഇപ്പുറത്തെ ഞാനുമായിരുന്നു.
ഉം, ഉം, ഉം,
എന്റെ ഇപ്പം കരയിരുന്ന ഓർക്കുള്ള. അപ്പൊ ഞാൻ ശരത്തായിരുന്നു.
ഉം,
ഞങ്ങള് ഞാൻ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഇവരെ പെട്ടെന്നൊക്കെ തുടച്ച് വലിയ ഇതായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഒരു കണ്ണ് നിറയും പെട്ടെന്ന് എന്റെ ഈ ഒരു ഇമോഷൻ.
ഉം, ഉം, ഉം. ഡബിങ്ങിനും പിന്നെ പോയി മോള് അല്ലേ?
ആ ഡബിങ്
അവള് നന്നായിട്ട് ഒരു വാക്കുള്ളതിൽ അത് വലിയ വലിയ പ്രധാനപ്പെട്ട ഒരു സീനാണ്.
ഡബിങ് എനിക്ക് പേടിയില്ല, കാരണം ആള് ലിപ്സിങ് പെട്ടെന്ന് റീൽസ് ഞങ്ങളെക്കാളും
റീൽസ്
റീൽസ് ചെയ്യുന്നുണ്ട്,
പെട്ടെന്ന് ചെയ്യും അതുകൊണ്ട്
ആ റീൽസ് ചെയ്തുള്ള പരിചയം.
സിങ്ക് ചെയ്യാൻ.
ഉം, ഉം.
നമുക്കത്ര പെട്ടെന്ന് കിട്ടില്ല. അത് ചെയ്ത് അങ്ങനെ പരിചയമുള്ളതുകൊണ്ട് അതൊരു പേടിയില്ലായിരുന്നു.
അമ്മ കഥ പറച്ചിൽ മാത്രമല്ല, ഇതിൽ കുറച്ച് സൗണ്ട് കൊടുക്കലും കൂടി ഉണ്ടല്ലേ?
ഒരുപാടില്ല, ഒരു മിയ പേര് വിളിക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ.
എന്നാലും അത് ഈ പടത്തിലെ ഡയലോഗുകൾ വളരെ കുറവാന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്നാലും ചെയ്തു.
ബേസിക് ആയിട്ട് കുറച്ച് ഡയലോഗുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തുണ്ടെങ്കിലും പൊതുവെ അല്ലേ കുറേയധികം വിഷ്വൽ ട്രീറ്റ് ആണത്. ഉം. അപ്പൊ അങ്ങനെ ഒരു പങ്ക് വഹിച്ചു അല്ലേ?
പിന്നെ ഒരു
ഡബിങ് ആർട്ടിസ്റ്റ് ആണോ?
അല്ല, പേടിയാണ്.
രണ്ടു ദിവസം ഭയങ്കരമായിട്ട് എൻജോയ്, രണ്ടല്ല മൂന്ന് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു. മൂന്ന് ദിവസം ശരിക്കും എൻജോയ് ചെയ്തു. ഡബിങ്ങിന്റെ അന്നാണെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല രസമായിരുന്നു, ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
എന്തായാലും ഉം, ഒരു കുട്ടി എങ്ങനെ വളർന്നു വരുന്നു അല്ലെങ്കിൽ അവരുടെ ഒരു ഉയർച്ചയ്ക്ക് മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു സപ്പോർട്ട് അവൾ തുടരട്ടെ, വലിയൊരു കലാകാരിയായി തീരട്ടെ എന്ന് മിയ ടീമിനോടൊപ്പം ഞാനും ആശംസിക്കുന്നു.
Thank you.
Thank you.
കഴിഞ്ഞ വർഷം ഞാനൊരു ഷോർട്ട് ഫിലിമിൽ ചെറുതായിട്ടൊരു റോള് പോലെ വന്നിരുന്നു. അപ്പൊ ഇപ്രാവശ്യം സുധി വിളിച്ചപ്പോഴും ഞാൻ ആ അങ്ങനെ ഒരു റോളാണ് പ്രതീക്ഷ. അപ്പൊ പെട്ടെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് അസിസ്റ്റന്റ് ഡയറക്ടർ ആവണമെന്ന്. അപ്പൊ ഞാൻ തമാശ എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ സീരിയസ് ആണ് നീ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ എനിക്ക് ഈ ഷോർട്ട് ഫിലിം ഒന്നും അങ്ങനെ ചെയ്ത് ശീലമില്ല, നേരിട്ടൊരു ഷോർട്ട് ഫിലിം ഷൂട്ട് പോലും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഞാൻ ആദ്യം ഒന്ന് ടെൻഷനും കൺഫ്യൂഷനൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് സുധി ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ സ്ക്രിപ്റ്റ് അയച്ചു തന്നു. അപ്പൊ ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അതുമായിട്ട് ആ ഒരു ഷോർട്ട് ഫിലിമിനായിട്ട് അങ്ങ് ഇൻവോൾവ് ആവുകയാണ്. ഓരോ തവണ ഈ ഷോർട്ട് ഫിലിമിന്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും നമ്മൾ സന്തോഷത്തോടെ അതിനകത്ത് അങ്ങ് ഇൻവോൾവ് ആവുകയാണ്. പിന്നെ എനിക്ക് കൺഫ്യൂഷനാണ്, ഇത് കറക്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ തീർക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പം അന്ന് രാവിലെ ഒരു അഞ്ചരക്കാണ് ഷോർട്ട് ഫിലിം തുടങ്ങിയത്. അന്ന് രാവിലെ ഒരു ചായക്കടയിൽ ഒരു ചായ ഇങ്ങനെ നടക്കുന്ന ആ ഒരു സീനിലാണ് തുടങ്ങിയത്.
ഉം, ഉം.
പിറ്റേന്ന് മൂന്നര ആയപ്പോഴത്തേക്ക് ഫുൾ പാക്കപ്പ് ആവുകയും ചെയ്തു. അങ്ങനെ അതായിരുന്നു എൻ്റെ short film assistant director experience. കൂടുതൽ ആൾക്കാർക്ക് ഞാനിങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നൊരു ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ എനിക്ക് സപ്പോർട്ടീവായിട്ട് വിപിനും വിപിൻ കണ്ടിന്യൂറ്റി നോക്കുമായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അപ്പം എനിക്ക് കണ്ടിന്യൂറ്റി നോക്കലും കാര്യങ്ങൾ പിന്നെ രാജലക്ഷ്മി കഴിഞ്ഞ വർഷം ലിഫ്റ്റിലൊക്കെ അസിസ്റ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവളും വളരെ കുറെ എന്താ ഈ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള ജോലി പഠിച്ച് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു രണ്ടുപേരുടെയും ഒരു ഇൻവോൾവ്മെന്റ് കണ്ടപ്പോഴത്തേക്ക്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു ആദ്യ എക്സ്പീരിയൻസ്.
ഓക്കെ. അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ളൊരു നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ, അസോസിയേറ്റ് ഡയറക്ടർ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിന് എന്താണ് ശരിക്കും ഒരു ജോബ് പ്രൊഫൈൽ എന്നൊക്കെ അറിയാമായിരുന്നു ഈ മിയയ്ക്ക് വരുന്നതിന് മുമ്പ്? എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണ വല്ലതും ഉണ്ടായിരുന്നു?
എനിക്ക് അങ്ങനെ ഒരു ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇന്ന രീതിയിൽ ആളുകൾക്ക് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നൊരു ഡ്യൂട്ടിയാണ്. അത് ഞാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂറ്റി നോക്കലും കാര്യങ്ങളല്ലാതെ കുറച്ച് ടഫായിട്ടുള്ള ജോബ് കണ്ടിന്യൂറ്റി നോക്കലാണ്. കാര്യം ഫസ്റ്റ് സീൻ കഴിഞ്ഞാൽ ചിലപ്പോൾ നാൽപ്പതാമത്തെ സീനായിരിക്കും, പിന്നെ രണ്ട് മൂന്ന് അങ്ങനെ ഫുൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കണ്ടിന്യൂറ്റി നോക്കൽ ചെയ്തത് വിപിനായിരുന്നു.
ഉം. ഉം, ഉം.
പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങൾ ചെയ്തത് രാജലക്ഷ്മി ആയിരുന്നു. അങ്ങനെ ആ ഒരു മൂന്ന് പേരുടെ ഒരു സിംഗിലാണ് കാര്യങ്ങൾ ചെയ്ത് പോയത്.
ഓക്കെ. ശരത് എന്ന അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഇൻവോൾവ്മെന്റ് കൊണ്ട് ഈ മിയയിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പുരോഗതി അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടായെന്ന് വിശ്വസിക്കുന്നെങ്കിൽ എന്താണ്?
പുരോഗതി എന്ന് ചോദിച്ചാൽ അത് പുതുതായിട്ട് വന്നവർക്ക് നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു.
ഉം, ഉം.
പുതുതായിട്ട് ചെയ് അല്ല ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയെന്ന് എൻ്റെ ഒരു വിശ്വാസം.
ഉദാഹരണത്തിന് അല്ല, ആ യൂണിറ്റിൽ ആരായിരുന്നു ആദ്യമായിട്ട് വന്ന് നമ്മളെ സപ്പോർട്ട് കൊടുക്കേണ്ടി വന്നത്? ആർക്കൊക്കെയായിരുന്നു അവിടെ?
ഞാൻ ആദ്യം കൊടുത്തത് ലക്ഷ്മി മാഡത്തിനാന്ന് തോന്നുന്നു, എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അനുദാസ്, അങ്ങനെ അങ്ങനെ പോകുമായിരുന്നു.
മൊത്തത്തിൽ ഒരു വല്ലാത്തൊരു സബ്ജക്റ്റ് അല്ലേ? ഒരു കുഞ്ഞി, ഒരു ഒമ്പത് വയസ്സായ കുട്ടിയാണ് നായിക. സബ്ജക്റ്റ് വേറെ രീതിയിലോട്ടൊരു ഒരു ഡ്രാമ ഡ്രാമ ഒരു വല്ലാത്തൊരു ഡ്രാമയിലേക്ക് എൻഡ് ചെയ്യുന്നു. ഇതൊക്കെ വായിച്ചപ്പോൾ തന്നെ ഇതെങ്ങനെ ഉണ്ടായിരുന്നു? ഇതിൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ വിചാരിച്ച ഒരു പ്രൊഡക്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. What was end result? ഒരു എൻഡ് റിസൾട്ടായിട്ട് വന്നൊരു പ്രോഡക്റ്റ് വിചാരിച്ചതിൽ എത്രത്തോളം മുന്നിലുണ്ടോ അതോ കുറച്ചുകൂടെ നന്നാക്കാം അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഞാനിതിനകത്ത് രണ്ട് ഷോട്ടുകൾ ഞാൻ ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പം തന്നെ അത് എങ്ങനെയായിരിക്കും അത് ഷൂട്ട് ചെയ്യുന്നതെന്ന് കാത്തിരിക്കുകയായിരുന്നു.
എന്തൊക്കെയായിരുന്നു?
ഒന്നാമത്തെ ഷോട്ടെന്ന് പറയുന്നത് ആ എഫ് ഡി റെസിപ്റ്റ് ഇങ്ങനെ നവീൻ ചേട്ടൻ അനുശീലിന് കൊടുക്കുന്നു, ആ ഒരു ഷോട്ട്. അപ്പൊ ഞാൻ ആ സമയത്ത് താഴെ എങ്ങോട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഇത് ഇങ്ങനെ താഴെ കൂടെ നടന്നൊക്കെ പോയപ്പം പ്രിയേട്ടനാന്ന് തോന്നുന്നു പറഞ്ഞത് മേളിൽ ആ ഷോട്ട് പറഞ്ഞു. ഞാൻ ഒപ്പഴേ ഓടി മേളിൽ പോയി താഴെ പോയി ഇങ്ങനെ ഇരുന്ന് കണ്ട് കാര്യം അത് ഞാൻ കാത്തിരിക്കുന്ന ഒരു ഷോട്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഒരു ഷോട്ട് ഷോർട്ട് ഫിലിമിലില്ല, പക്ഷെ സ്ക്രിപ്റ്റിലുണ്ട്. അത് അനുദാസിനോട് അശ്വതി തിരിച്ചു നിന്ന് അശ്വതി തിരിച്ചു നിന്നൊരു കാര്യം സംസാരിക്കുന്നുണ്ട്. അതെന്തോ കാരണത്താൽ അത് പറ്റിയില്ല. സ്റ്റിൽ അത് നല്ലൊരു ഷോർട്ടായിട്ട് എൻ്റെ മനസ്സിൽ ഫീൽ
അത് ഷോട്ട് എടുത്തില്ല എന്നുള്ളതിനൊരു വിഷമമുണ്ടോ ശരിക്കും?
ആ ഉണ്ട്.
ഡയറക്ടറായിട്ട് പങ്കുവച്ചിട്ടുണ്ടോ അത്? ഇത് എന്തുകൊണ്ട് എടുക്കാതെ? അതിന് കാരണം കാണുമല്ലോ.
പങ്കുവെച്ചില്ല, അതെന്തോ ഒരു സമയം ഇഷ്യൂ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തെങ്കിലും ആ ഒരു ടൈം ഇഷ്യൂ കൊണ്ട് നമുക്ക് മിസ്സായപ്പോഴാണ്. ഓൾ ടുഗദർ മിയ മിയ എന്നുള്ളൊരു പ്രോഡക്റ്റ് എങ്ങനെയായിരുന്നു ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഒന്ന് പറയാമോ അതിനെക്കുറിച്ച്? What was rating?
എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നത്. അതായത് ഞാൻ ഫുള്ളി ഇൻവോൾവ് ആയിരുന്നു രണ്ട് ദിവസം. അല്ല, സ്ക്രിപ്റ്റ് കിട്ടിയെന്ന് മുതൽ ഞാനത് ഇൻവോൾവ് ആയിരുന്നു. എനിക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു ഈ സബ്ജക്റ്റ്. പിന്നെ രണ്ട് ദിവസവും ഫുള്ള് ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കുമ്പം കിട്ടുന്നൊരു സന്തോഷം. പിന്നെ ഡബിങ് എല്ലാം, ഡബിങ് ഞാനില്ല പോയില്ല, സപ്പോ അസിസ്റ്റ് ചെയ്യാൻ പോലെ എല്ലാം ഒരു സന്തോഷമായിരുന്നു.
അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഡയറക്ടറുടെ ഒരു അതിലേക്കുള്ളൊരു ചവിട്ടുപടിയാണ്. അപ്പൊ ഡയറക്ടറുടെ ഒരു ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഒരു സംഭവം സുധീർ എന്നൊരു ഡയറക്ടർ എത്രത്തോളം ഭംഗിയായി ചെയ്തു എന്നാണ് വിശ്വസിക്കുന്നത്?
സുധിക്ക് പണിയറിയാം.
ശരത്തെ ഈ ഇതിന്റെ ഒരു പിന്നാമ്പുറ കഥ പറയുന്നുണ്ട് ശരത്തിനെ കുറിച്ചുള്ള ആരോപണം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഫൈനലായിട്ട് വന്നിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടതായിട്ട് എഡിറ്റർക്ക് തോന്നി. നോക്കിയപ്പം ഒരു സീനില്ല. അപ്പൊ അത് നോക്കിയപ്പോ തന്നെ അതിന്റെ ഒരു പ്രതിയായിട്ട് പലരും പറഞ്ഞ് പറയപ്പെടുന്ന ഒരു പേര് ശരത്തിന്റെയാണ്. ഇതെന്താണ് അതിനകത്ത് വാസ്തവം? എന്ത് സംഭവിച്ചത്?
അതൊരു സീൻ, ഒരു ഷോട്ട് വിട്ടുപോയായിരുന്നു. അത് മിസ്റ്റേക്ക് പറ്റിയതാണത്. പക്ഷെ പിന്നെ നമ്മളത് റീഷൂട്ട് ചെയ്ത് കണ്ടുപിടിച്ചത്, പിന്നെ റീഷൂട്ട് ചെയ്തത് രാ- രാജലക്ഷ്മി ഡോക്ടർ അശ്വതിയോട് സംസാരിക്കുന്ന ഒരു ഷോട്ടായിരുന്നു.
ഉം, ഉം,
അത് പിന്നെ നമ്മൾ റീഷൂട്ട് ചെയ്തു, അത് വിട്ടുപോയതാണ്. അതാണ് ഈ കണ്ടിന്യൂറ്റിക്കകത്ത് എനിക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ടോന്ന് ആദ്യം പറഞ്ഞത്. ആദ്യം എനിക്കത് ആ ഒരു കാര്യം മൊത്തത്തിലൊരു ഒരു ഒരു പുകയായിരുന്നു, എങ്ങനെ ഇത് പോകും, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളെന്നുള്ള കാര്യങ്ങൾ.
ഉം.
കാര്യം നമ്മൾ ആമ്പല്ലൂർ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് ഒരു ദിവസം മൊത്തം ഷൂട്ട് ചെയ്തത്.
ഉം, ഉം.
ഞാൻ ഈ ഷോർട്ട് ഫിലിം പിന്നെ കാണുമ്പോഴാണ് നമ്മൾ പല ഷോട്ടുകളും ചെയ്തതും എല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ഞാൻ അന്ന് ആദ്യമായിട്ട് ഞാനാണ് ഞാനും അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
ഉം, ഉം.
അപ്പൊ ഞാനിതിങ്ങനെ കാണുമ്പം ആ, ആണ് ആദ്യമായിട്ട് ഇതിന്റെ ഒരു പരിപാടി മനസ്സിലാവുന്നത്. കാര്യം എല്ലാം പല സമയത്ത് ചെയ്തതാണെങ്കിലും ഒരുമിച്ച് ഒരുമിക്കുമ്പം ഉണ്ടാവുന്ന ആ ഒരു ഗുഡ്നെസ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ വെച്ചിട്ട് ഒരു ഷോട്ട് വിട്ടുമായിരുന്നു. പിന്നെ അത് റീഷൂട്ട് ചെയ്തു. പിന്നെ അത് പിന്നെ കണ്ടുപിടിച്ചെടുത്ത് റീഷൂട്ട് ചെയ്യുമായിരുന്നു.
ശരിക്കും ഒരു വലിയ പാഠം പഠിച്ചു. അപ്പൊ ഇനി അടുത്ത ടി വി വീട്ടിലൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ശരത്തിനെ കാണാൻ പറ്റും.
അത്രയില്ല, കുറച്ചും കൂടെ കഴിയട്ടെ.
അപ്പൊ എല്ലാ ആശംസകളും.
Thank you.
So much.